അമ്പായത്തോട്ടിൽ പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് എന്ന പേരിലുള്ള കോഴി മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട സമരസമിതി കഴിഞ്ഞ അഞ്ചു വർഷമായി അവിടെ തുടർച്ചയായി ആ പ്രദേശത്തെ മാലിന്യ മലിനീകരണവുമായി ബന്ധപ്പെട്ട് സമര സമരം ചെയ്തു വരികയാണ്. ആ സമരം കഴിഞ്ഞ അഞ്ചു വർഷവും വളരെ സമാധാനപരമായി നല്ല നിലയ്ക്കാണ് നടന്നിട്ടുള്ളത്. ആ സമരത്തിൽ പല സന്ദർഭങ്ങളിൽ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ ജനപ്രതിനിധികളും പോലീസ് അധികാരികളും ഒക്കെ ഇടപെടുകയും സമരസമിതിയും കമ്പനിയുമായി നിരവധി തവണ സംസാരിക്കുകയും പ്രശ്നം പരിഹരിക്കാം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. മനസ്സോടെ ഏകകണ്ഠമായി ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനം നടപ്പിലാക്കി കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം കൂട്ടായി നടത്താം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ ഇരുപത്തൊന്നാം തീയതി ഉണ്ടായിട്ടുള്ള അനിഷ്ട സംഭവത്തിന്റെ ഭാഗമായി പോലീസ് നിരവധി കേസുകൾ ചാർജ് ചെയ്തിട്ടുണ്ട്. ആ കേസുകളിൽ വസ്തുതാപരമല്ലാത്ത പല കാര്യങ്ങളും കടന്നു വന്നിട്ടുണ്ട്. അതിലാവശ്യമായിട്ടുള്ള തിരുത്തൽ വരുത്തണം എന്ന് സർവകക്ഷി എന്ന നിലയ്ക്ക് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അവിടെ ജനപ്രതിനിധികൾ, പഞ്ചായത്ത്, തദ്ദേശ, അവിടെ അക്രമത്തിലേക്ക് പോയിട്ടുള്ള പ്രവർത്തനങ്ങളെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. പക്ഷേ നാലഞ്ച് വർഷം തുടർച്ചയായി സമരം ചെയ്തിട്ടു ആളുകളുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന നിലയിൽ ആ കമ്പനി തുടർന്നു വന്നതുകൊണ്ടാവാം അങ്ങനെ ആളുകളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഒരു അക്രമത്തിലേക്ക് തിരിഞ്ഞു പോയിട്ടുണ്ടാവുക എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അവിടെ അവിടെ ഒരു ജനങ്ങൾക്കൊരു അനിശ്ചിതാവസ്ഥയും ആ പ്രദേശത്ത് ഒരു അരാജകത്വവും ഉണ്ടായി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനുശേഷം യോഗം ചേരുകയും തികച്ചും ന്യായമായ ആവശ്യത്തിനു വേണ്ടി സമരം ചെയ്യുന്ന ആളുകളെ സഹായിക്കാൻ തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി ഒരു സമര സഹായ സമിതി രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ജനങ്ങളും പങ്കാളികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന ഒരു സമരം ശാശ്വതമായി പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും നാളിതുവരെയായി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ആളുകൾക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി അവിടെ കമ്പനിയുടെ പ്രവർത്തനം വീണ്ടും പുനരാരംഭിക്കുന്ന സന്ദർഭത്തിൽ സാധാരണ പോലെ ആ സമരത്തെ കമ്പനിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ച സമരസമിതി സ്ത്രീകളും കുട്ടികളും അടക്കം അവിടെ സംഘടിക്കുകയും കമ്പനിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ചെയ്തു. ആ സമയത്ത് അവിടെ ഈ സമരത്തിന്റെ അവസാന ഘട്ടം എത്തിയ സന്ദർഭത്തിൽ
തടയലുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും.
ജില്ലാ പോലീസ് സൂപ്രണ്ട് അദ്ദേഹം ആ പ്രദേശത്ത് വരികയും അദ്ദേഹം വന്നതിന് ശേഷം അവിടെ അതുവരെ നടന്ന സമരത്തിന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റം വരികയും അത് സംഘർഷത്തിലേക്ക് പോവുകയും നിരവധി പോലീസുകാർക്കും ജനങ്ങൾക്കും പരിക്കേൽക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതോടൊപ്പം തന്നെ ആ
സമര സമിതിക്ക് നടപ്പിലാക്കി പ്രഖ്യാപിച്ചു.
കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനങ്ങളും ആ കമ്പനിയുടെ ചില ഭാഗങ്ങളുമെല്ലാം അഗ്നിക്കിരയാവുന്ന സ്ഥിതിവിശേഷമുണ്ടായി. എന്നാൽ ഓരോ തവണ സമരസമിതിക്ക് കൊടുക്കുന്ന ഉറപ്പും തുടർച്ചയായി ലംഘിക്കുന്ന നിലപാടാണ് അവിടെ കമ്പനി തുടർന്നു വരുന്നത്. നാലോ അഞ്ചോ തവണ അവിടുത്തെ പരിസ്ഥിതി പ്രശ്നവും മലിനീകരണ പ്രശ്നവും പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട അധികാരികൾ കമ്പനിക്ക് നൽകുകയും അതെല്ലാം പാലിക്കാം എന്ന് കൃത്യമായി കമ്പനി ഉറപ്പു നൽകുകയും ചെയ്തു. നൽകപ്പെടുന്ന ഉറപ്പുകളൊന്നും പാലിക്കാതെ വീണ്ടും കമ്പനി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് വീണ്ടും വീണ്ടും അവിടുത്തെ ആളുകൾക്ക് സമരരംഗത്ത് ഇറങ്ങേണ്ടി വന്നിട്ടുള്ളത്. ആ സമരം തികച്ചും ന്യായമായിട്ടുള്ള ഒരു സമരമാണ്. ആ സമരത്തില് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും പങ്കാളികളാണ്. ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ആ ജനപ്രതിനിധികളാരും അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല.
അതുപോലെ ആ സമരത്തിൽ ആദ്യാവസാനം പങ്കെടുത്തിട്ടുള്ള നിരവധി ആളുകൾ അവിടെ നടന്നു എന്ന് പറയുന്ന ഈ അക്രമങ്ങളിലൊന്നും പങ്കെടുക്കാത്ത ആളുകളാണ്. അവരുടെ എല്ലാം പേരിൽ നിരവധി വകുപ്പുകൾ ഉപയോഗിച്ച് പോലീസ് കേസെടുത്തു എന്ന ഭയപ്പാട് കാരണം പല ആളുകളും വീടുകളിൽ നിന്ന് മാറി താമസിക്കുകയാണ്. അപ്പൊ കേസിൽ യഥാർത്ഥ പ്രതികളെ കണ്ടെത്താനുള്ള നടപടി സ്വീകരിക്കണമെന്നും കുറ്റവാളികളായ ആളുകളുടെ പേരിൽ മാതൃകാപരമായിട്ടുള്ള ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്നും അതിൽ സർവകക്ഷി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് എതിർപ്പില്ല എന്നുകൂടി ഈ അവസരത്തിൽ വ്യക്തമാക്കുക. ഈ സമരം അക്രമത്തിന്റെ രീതിയിലേക്ക് തിരിഞ്ഞുപോയത് ചൂണ്ടിക്കാട്ടി അതിന്റെ മറവിൽ ഭരണകൂടത്തിന്റെയും കോടതിയുടെയും അനുകൂല ഉത്തരവ് സമ്പാദിച്ച് ഇതേ നിലയിൽ ആ കമ്പനി അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കേണ്ടതില്ല എന്നാണ് സർവകക്ഷി യോഗത്തിന്റെ തീരുമാനം. അതുപോലെ അവിടെ നടന്നിട്ടുള്ള സമരം പൂർണ്ണമായി വീഡിയോയിലും ക്യാമറയിലെല്ലാം ചിത്രീകരിച്ചിട്ടുണ്ട്. ആ ക്യാമറ വിശേഷിച്ചാൽ സി സി ടി വി ഉൾപ്പെടെയുള്ള സംവിധാനം കമ്പനിക്ക് സ്വന്തമായിട്ടുണ്ട്. അവിടെ മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു. അതല്ലാതെ ആളുകൾ അവരുടെ ഫോണിൽ ചിത്രീകരിച്ചിട്ടുള്ള സമരരംഗങ്ങളുണ്ട്. അതെല്ലാം പോലീസ് വിശദമായി പരിശോധിക്കുകയും അവിടെ അക്രമം നടത്തിയിട്ടുള്ള ആളുകളുടെ പേരിൽ കേസെടുക്കുകയും അല്ലാത്ത ആളുകളെ കേസിൽ നിന്ന് ഒഴിവാക്കുകയും വേണം. പോലീസ് സമരത്തിൽ പങ്കെടുത്തു എന്നതിന്റെ പേരിൽ ആ പ്രദേശത്തെ വീടുകളിൽ രാത്രികാലങ്ങളിൽ കടന്നു ചെന്ന് ഭീകരത സൃഷ്ടിക്കുന്ന ഒരു ഭയപ്പെട കുട്ടികൾക്കെല്ലാം ഭയപ്പാടുണ്ടാകുന്ന നിലയിലേക്ക് പെരുമാറുന്ന ഒരു സ്ഥിതി അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് പൂർണ്ണമായി അവസാനിപ്പിക്കും അവസാനിക്കും എന്ന് പറഞ്ഞെങ്കിലും പിന്നെയും അത് തുടരുന്നതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അത് പൂർണ്ണമായി അവസാനിപ്പിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. തികച്ചും നിരപരാധികളായിട്ടുള്ള ആളുകളുടെ വീടുകളിൽ അസമയത്ത് കയറി പരിശോധന നടത്തിയാൽ ആ പ്രദേശത്തുള്ള ആ പ്രദേശത്തുള്ള സ്ത്രീകളും കുട്ടികളും അവശേഷിക്കുന്നുള്ളൂ, പുരുഷന്മാരെല്ലാം ഒളിവിലാണ്. ആ പ്രദേശത്തുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഉപയോഗപ്പെടുത്തി പോലീസിനെ തടയാൻ തീരുമാനമെടുക്കുക. മറ്റൊരു കാര്യം, ഈ ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നതിനും ഈ ജനങ്ങളോടൊപ്പം നമ്മളെല്ലാം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടി ജനങ്ങളുടെ ആകെ പിന്തുണ ആ സമരത്തിന് ഉറപ്പാക്കുന്നതിനു വേണ്ടി ഈ വരുന്ന പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച താമരശ്ശേരിയിൽ സർവകക്ഷി നേതൃത്വത്തിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഒരു ഐക്യദാർഢ്യ റാലിയും പൊതുയോഗവും സംഘടിപ്പിക്കുകയാണ്.
കോടതി കമ്പനിക്ക് സംരക്ഷണം കൊടുക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് സംരക്ഷണം കൊടുക്കണം, കൊടുത്തേ മതിയാവും എന്ന നിലയിൽ പെരുമാറുകയാണ് പോലീസ്.
അല്ലാതെ
ജനങ്ങളെ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നത്തെ പോലീസ് മാനിക്കുന്നില്ല എന്നുള്ളൊരു പ്രയാസം നിലനിൽക്കുന്നുണ്ട്. കോടതി, ബഹുമാനപ്പെട്ട കോടതിന്റെ ഉത്തരവെന്നെല്ലാം പറയുന്നത് ഇവിടുന്ന് കിട്ടുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള ഉത്തരവാണ്.
ഒരു രാഷ്ട്രീയ പിന്തുണ
ഈ സി പി എം ജില്ലാ സെക്രട്ടറി തുടക്കത്തിന്റെ പറഞ്ഞത് ഈ സമരം നയിച്ചത് എസ് ഡി പി I ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് ഏതെങ്കിലും തരത്തിൽ പോലീസ് നടപടി കൂടുതൽ കടുപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ടോ ഈ യാഥാർത്ഥ്യ ബോധമില്ലാത്ത ഈ ഒരു പെരുമാ ഈ പ്രതികരണം?
എസ് ഡി പി I നയിക്കുന്ന സമരം എന്ന് പറഞ്ഞതായിട്ട് എന്റെ ശ്രദ്ധയിലില്ല. പിന്നെ എസ് ഡി പി I നയിക്കുന്ന സമരമല്ല അവിടെ. അത് ജനങ്ങൾ പൂർണ്ണമായി ആ പ്രദേശത്തെ ജനങ്ങൾ ആകെയുള്ള ഒരു സമരമാണ്. ആ സമരത്തിൽ എല്ലാ പാർട്ടിയിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട്, എല്ലാ പാർട്ടിയിലും പെട്ട ആളുകളുണ്ട്. അതിലൊരു കക്ഷി രാഷ്ട്രീയത്തിന്റെ താല്പര്യമില്ല ആ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ച്. ഇവരെല്ലാം ശ്വസിക്കുന്നത് ഒരേ ദുർഗന്ധം ഉള്ള പിന്നെ ഓക്സിജനാണ്, സഹിക്കാൻ കഴിയില്ല. അവിടെ അവിടെ ജീവിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്.
ഈ വെള്ളയിൽ ജനങ്ങളൊക്കെ ജനങ്ങളൊക്കെ ഇതിനെതിരെ
ഇപ്പോ തീരുമാനത്തിന്റെ ഭാഗം ആണെന്ന് കരുതുന്നില്ല. മറ്റ് താല്പര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണം. അത് അന്വേഷിക്കേണ്ട ആളുകൾ അന്വേഷിക്കണം.
ഈ ഫ്രഷ് കട്ടിന് ഫ്രഷ് കട്ടിന് അനുകൂലമായി ഇന്നലെയും ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മറ്റെന്ത് താല്പര്യമാണ് ഉദ്ദേശിച്ചത്?
ആ ഒരു ഘട്ടത്തിൽ പോലും അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് കോടതിക്ക് മുന്നിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണോ?
കോടതിയിൽ എത്തിക്കുന്നതിൽ എത്ര കണ്ട് സമരസമിതി എന്നുള്ള നിലയ്ക്ക് വിജയിച്ചു എന്നുള്ളത് നമുക്കിപ്പോ പറയാൻ കഴിയില്ല. ഞങ്ങളേതായാലും കോടതിന്റെ സഹായത്തോടു കൂടി കാര്യങ്ങൾ, കോടതിന്റെ സഹായം പ്രയോജനപ്പെടുത്തണം, ഉപയോഗപ്പെടുത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നമ്മൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലും നമ്മൾ അവർക്ക് പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ അക്രമത്തിലെ ഏതെങ്കിലും ആ, തീവ്ര സ്വഭാവമുള്ള സംഘടനകൾ നുഴഞ്ഞു കയറുക, അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ പറയാൻ
തീവ്ര സ്വഭാവമുള്ള സംഘടന കയറിയോ എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ അവിടെ തീവ്ര സ്വഭാവത്തിലുള്ള ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ഈ പോലീസിനെ
അതിലേതെങ്കിലും സംഘടനാ തീരുമാനത്തിന്റെ ഭാഗമാണെന്നൊന്നും പറയാൻ പറ്റില്ല.
സമരക്കാരെന്ന വ്യാജേന ആണോ ചെയ്തിട്ടുള്ളത്? അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
അത് പോലീസിന് നിഷ്പ്രയാസം കണ്ടെത്താവുന്നതേ ഉള്ളൂ. അവരുടെ കയ്യിൽ എല്ലാ വിഷ്വൽസും ഉണ്ട്. അവർക്ക് പരിശോധിച്ചാൽ അറിയാം. അതൊന്ന് പരിശോധിക്കാൻ തയ്യാറായാൽ മതി. പോലീസ് പരിശോധിച്ച് അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി ഉചിത നടപടി സ്വീകരിക്കാമോ?
അല്ല, സമരത്തിനിടയിൽ അത്തരം ആളുകൾ നുഴഞ്ഞു കയറി എന്നുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
അല്ല, അതിന് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം എന്ന് ഉള്ളത് പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ അത് ഇതുവരെ നടത്തിയിട്ടില്ല.
ശുചിത്വ മിഷനും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റാണ് അതിൽ പ്രധാനം.
അല്ല, ഞങ്ങളിതില് പിന്നെ ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് ശ്രമിക്കാൻ പോകുന്ന ഒരു കാര്യം, കോടതിനെ ഈ കേസിൽ നേരിട്ട് ഇടപെടിക്കാൻ എന്താ മാർഗം എന്നുള്ളതാണ് ഇപ്പൊ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കോടതി ഇടപെടട്ടെ. കോടതി ഇടപെടുമ്പോൾ കോടതിക്ക് ബോധ്യപ്പെടും. അങ്ങനെ ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാരാന്നെല്ലാം കോടതിന്റെ അന്വേഷണത്തിൽ വരും വന്നോട്ടെ. ഇത് തുടക്കം മുതൽ നാളിതുവരെ എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നുള്ളത് കോടതി പരിശോധിക്കുക.
എന്നുള്ളത് നമുക്കറിയില്ല. ഉപയോഗ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരം റിപ്പോർട്ടുകൾ പോകുന്നത്, ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്നുള്ളതെല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായി പുറത്തു വരേണ്ടതാണ്.
അവിടുത്തെ ജനങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികൾ വലിയ അവിശ്വാസം രൂപപ്പെട്ടു വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട്. കാരണം ഈ തരത്തിൽ വലിയ സമരം വർഷങ്ങളോളം ഈ സമരം തുടർന്നിട്ടും ആ തരത്തിൽ എല്ലാ രാഷ്ട്രീയ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കൂടെ സ്വാധീനമുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ക്രിയേറ്റീവ് ഒരു ഇടപെടൽ ആ വിഷയത്തിൽ ഇത് പരിഹരിക്കാൻ ഉണ്ടായിട്ടില്ല എന്നൊരു വിമർശനം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിന് കാരണമായിട്ട് പറയുന്നത് ഈ തരത്തിലുള്ള ചില ബന്ധങ്ങളാണ്. അപ്പൊ അത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പൊ പിന്നെ എല്ലാ എല്ലാ അഭിപ്രായ വ്യത്യാസവും മാറ്റി വെച്ച് ഒറ്റക്കെട്ടായി അവരുടെ പിന്നിൽ അണിനിരക്കാൻ തീരുമാനിച്ചത് അതുകൊണ്ടാണ്. അവർക്ക്
നിങ്ങൾ ഏത് രീതിയിൽ സഹായിക്കുക ചെയ്യാ സമരക്കാരെ?
ഞങ്ങള് സമര സമരത്തെ സജീവമാക്കും, ആ കൂടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നീക്കും, ഭരണരംഗത്ത് ഭരണപരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും അതെല്ലാം ചെയ്യും. എല്ലാ പാർട്ടിയും
നിങ്ങൾ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയെ കാണുന്നുണ്ടോ?
നോക്കട്ടെ, മുഖ്യമന്ത്രിയെ കാണേണ്ട കാര്യം വരും വരുമെന്ന് തോന്നുന്നില്ല.
ഈ ഫ്രഷ്
അതിനു മുമ്പ് തന്നെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
ഈ പ്രശ്നത്തിൽ ചില ജനപ്രതിനിധികൾക്ക് പങ്കുണ്ടെന്നും എന്നാൽ ഈ വിഷയമുണ്ടായ സമയത്ത് അത് ഒത്തുതീർപ്പിനോ അല്ലെങ്കിൽ പ്രശ്നപരിഹാരത്തിനൊന്നും അവരുടെ ഭാഗത്ത് ഒരു നിലപാട് സ്വീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ആരോപണങ്ങൾ ആ ഭാഗത്ത് വരുന്നു.
കൈയെടുത്താ.
ജനപ്രതിനിധികൾക്ക് അതിൽ പങ്കുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ആ ഇതില് ജനപ്രതിനിധികളുണ്ടോ രാഷ്ട്രീയ നേതാക്കളുണ്ടോ എന്നുള്ളതൊന്നും നമ്മുടെ വിഷയമല്ല. അവിടെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആരെങ്കിലും ആ സ്ഥാപനത്തിൽ പാർട്ണറായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഒരു വ്യവസായം എന്നുള്ള നിലയ്ക്ക് അവർ പങ്കാളികളായി ആവാം. അത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമില്ല. അതായത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ ബാധിക്കുന്ന പ്രശ്നമല്ല. പിന്നെ അത് അങ്ങനെ നേതാക്കന്മാരോ ജനപ്രതിനിധികളോ ഉണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട പാർട്ടികൾ അത് ആഭ്യന്തരമായി പരിശോധിച്ച് ക്ലിയർ ചെയ്യേണ്ട കാര്യമാണ്. അത് നമ്മൾ പറയേണ്ടതല്ലല്ലോ.
അതിലൊരു വിഷയം
ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി സമരത്തിന് തള്ളി പറഞ്ഞിട്ടില്ല. പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അവിടെ സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ആര് നടത്തി എന്നുള്ളതിനെ സംബന്ധിച്ചാണ് തർക്കമുള്ളൂ. അത് കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്. അതിന് സമഗ്രമായിട്ടുള്ള അന്വേഷണം പോലീസ് നടത്തണം.
കലക്ടർ വിളിച്ച ചർച്ചയിൽ ഈ സമരസഹായ സമിതിയെ പങ്കെടുപ്പിക്കാത്ത വിഷയം.
സമരസഹായ സമിതി നമ്മൾ അതിന് ശേഷമാണ് ഇപ്പം രൂപീകരിച്ചത്. ഈ അനിഷ്ട സംഭവത്തിന് ശേഷമാണ്
അല്ല, അവിടെ സമരം നടത്തിയ ആളുകൾ മുഴുവൻ ഒളിവിലാണ്.
സമരസമിതിയാണ്, സമരസമിതിയാണ് പങ്കെടുത്തത്.
സമര സമരസമിതിനെയാണ് പങ്കെടുപ്പിക്കേണ്ടത്.
സമരസമിതിയാണ്.
ആരാരും
സമരസഹായ സമിതിനെയല്ല, സമരസമിതിനെയാണ് പങ്കെടുപ്പിക്കേണ്ടത്. അതിന്റെ പ്രധാന പ്രധാനികളെല്ലാം ഒളിവിലാണ്. പിന്നെ അവരെ ക്ഷണിച്ചിട്ടുമില്ല. കളക്ടർ ക്ഷണിക്കാ ക്ഷണിക്കാത്ത ഒരു പ്രശ്നമുണ്ട്. അത് ആരെ ക്ഷണിക്കണം എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണെന്നാണ് പറഞ്ഞത്. ആ യോഗത്തിൽ ചില പോരായ്മ സംഭവിച്ചതായി നമ്മ നമുക്കും തോന്നിയിട്ടുണ്ട്. കാരണം ആ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ക്ഷണിച്ചിരുന്നില്ല. പിന്നീട് അന്ന് ഈ യോഗം നടക്കുന്ന അന്ന് ഉച്ചയോടുകൂടിയാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ പോലും ക്ഷണിച്ചത്.
ഈ പോലീസിലെ കയറൂരി വിടുന്നല്ലേ അരവിന്ദ മാഷ്?
അതായത് ഈ ശേഷം രണ്ട് തവണ കലക്ടർ യോഗം വിളിക്കുകയുണ്ടായി. ഇരുപത്തിയൊന്നാം തീയതി നടന്നിട്ടുള്ള അനിഷ്ട സംഭവത്തെ തുടർന്ന് കലക്ടർ വിളിച്ച ആദ്യ യോഗത്തിൽ ഓൾ പാർട്ടി എന്നുള്ള നിലയിൽ എല്ലാവരും പങ്കെടുത്തു. ആ യോഗത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മേജർ പൊളിറ്റിക്കൽ പാർട്ടീസ് അവിടെ ഉന്നയിച്ചത്. ഒന്ന്, അക്രമം കാണിച്ച ആളുകളുടെ ലിസ്റ്റ് പോലീസ് പുറത്തുവിടണം. ഏറ്റവും പ്രധാനമായി അതിൽ മുന്നോട്ട് വെച്ചൊരാവശ്യതായിരുന്നു. അതിന്റെ വിഷ്വൽസ് പോലീസിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് പോലീസ് അവരെ പിടിക്കണം, അവരുടെ പേര് വിവരം പുറത്തുവിടണം. രണ്ട്, നിരപരാധികളായ സാധാരണ ജനങ്ങളെ വീടുകളിൽ കയറി പാതിരാത്രിക്ക് റെയ്ഡ് ചെയ്ത് പിഞ്ചു കുട്ടികളടക്കമുള്ളവരിൽ ഭീതി ഉളവാക്കുന്ന സാഹചര്യം ഉണ്ടാക്കരുത്. മൂന്ന്, സമരസമിതിയുടെ ആളുകളെയും കൂടെ ഉൾപ്പെടുത്തി ഒരു സമഗ്രമായ ചർച്ച, ഒരു മോണിറ്ററിംഗ് ഈ വിഷയത്തിൽ ഉണ്ടാകണം. മേജർ പൊളിറ്റിക്കൽ പാർട്ടികളും കലക്ടർ ഉൾപ്പെടെയുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധികളും സമരസമിതി ഉൾപ്പെടെ ഈ ഫ്രഷ് കട്ടിന്റെ മാനേജ്മെന്റ് ഉൾപ്പെടെ സംയുക്തമായി ഒരു മോണിറ്ററിംഗ് അനിവാര്യമാണ്. അവിടെയുള്ള ദുർഗന്ധത്തിന്റെ ആവിർഭാവം, അതിന്റെ രൂക്ഷത നേരിട്ട് വിലയിരുത്തണം.
അടക്കം അടക്കം.